കിടപ്പ് രോഗിയായ വോട്ടർക്ക് വീട്ടിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ഉപകരണങ്ങളുമായി കൊടും വനത്തിലൂടെ നടന്നത് 18 കിലോമീറ്റർ. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നൂറടിയിലെ 31-ാം ബൂത്തിലെ 246-ാം നമ്പർ വോട്ടറാണ് 92 വയസ്സുള്ള ശിവലിംഗം.
കിടപ്പ് രോഗിയായ ഇടമലക്കുടി നൂറടി സ്വദേശി ശിവലിംഗം ബൂത്ത് ലെവൽ ഓഫീസർ വഴി അസന്നിഹിതർക്കുള്ള വോട്ടിംഗ് സൗകര്യത്തിനായി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം അപേക്ഷ അംഗീകരിക്കുകയും വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താൻ 9 അംഗ സംഘത്തെ നിയോഗിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ 6 മണിയോടെ മൂന്നാറിൽ നിന്നും പുറപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരവികുളം ദേശീയോദ്യാനം വഴി പെട്ടിമുടിയിലെത്തുകയും ഇവിടെ നിന്ന് ഓഫ് റോഡ് സൗകര്യമുള്ള ജീപ്പുകളിൽ എടമലക്കുടിക്കടുത്തുള്ള കേപ്പക്കാടെത്തുകയും ചെയ്തു. അവിടെ നിന്ന് കാൽനട യാത്രാ സൗകര്യം മാത്രമേ സാധ്യമാകൂ. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ 3 സ്ത്രീകൾ അടങ്ങുന്ന സംഘം രാവിലെ 8 മണിയോടെ യാത്ര ആരംഭിച്ചു. കാട്ടുപോത്തിന്റെ വലിയ കാൽപ്പാടുകളും ആനപ്പിണ്ടങ്ങളും ഉദ്യോഗസ്ഥ സംഘത്തെ ചെറുതായല്ല പേടിപ്പിച്ചത്. വനം വകുപ്പിന്റെ വാച്ചർമാർ ആനച്ചൂര് മനസ്സിലാക്കാൻ മുന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. നീണ്ട 5.25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് 1:15-ന് നൂറടി എന്ന കുടിയിലെത്തുകയായിരുന്നു. 10ഓളം വീടുകളായിരുന്നു കുടിയിലുണ്ടായിരുന്നത്. പക്ഷേ വീടുകൾക്ക് പുറത്ത് ആരെയും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ സംഘത്തിന് വോട്ടറുടെ വീട് ചോദിച്ചറിയാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒടുവിൽ ബൂത്ത് ലെവൽ ഓഫീസറെത്തി ശിവലിംഗത്തിന്റെ വീട്ടിലെത്തിച്ചു. ഏറെക്കാലമായി കിടപ്പിലാണ് ഇദ്ദേഹം. എണീറ്റിരിക്കുവാനും സംസാരിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. വോട്ട് ചെയ്യാൻ ചെറുമകന്റെ സഹായം വേണം.
എല്ലാവരും ഇത്ര വനത്തിനുള്ളിൽ സഞ്ചരിച്ച് ഇത്ര ദൂരം വന്ന് കഷ്ടപ്പെട്ട് മുത്തശ്ശന് വേണ്ടി വോട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും അപ്പോൾ സന്തോഷമുണ്ട്. മുത്തശ്ശന് നല്ലൊരു സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള വിഷയമാണ്.
ക്രമമായി അടുക്കിയ ഈറ്റക്കമ്പുകളിൽ മണ്ണ് നിർമ്മിച്ച വീട് കിടക്കയ്ക്ക് അരികിൽ തന്നെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് ഒരുക്കി തീർത്തും രഹസ്യ സ്വഭാവത്തോടെ സമ്മതിദാനാവകാശം നിർവഹിക്കാനുള്ള അവസരം വോട്ടർക്ക് ഉദ്യോഗസ്ഥന്മാർ നൽകി. അവിടെ വച്ച് തന്നെ ബാലറ്റ് പേപ്പർ സുരക്ഷിതമായി വോട്ടുപെട്ടിയിലുമാക്കി. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ യാത്ര പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പുകയായിരുന്നു ശിവലിംഗം.
ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വനിതകളായ പോളിംഗ് ഉദ്യോഗസ്ഥർ ഇത്ര അധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഇടമലക്കുടിയിലേക്ക് എത്തിയത്. ഞങ്ങൾ ഏകദേശം 2.5 മണിക്കൂറോളം ജീപ്പിലും ട്രെക്കിംഗ് ജീപ്പിലും ശേഷം ഒരു 5 മണിക്കൂറോളം കൊടും വനത്തിലൂടെ നടന്നുമാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത്. ആനത്താരകളും നിറയെ കാട്ടുമൃഗങ്ങളും ഒക്കെ ഉള്ള വഴികളായിരുന്നു. ഏതായാലും വളരെ വിജയകരമായി ഇവിടെ എത്താനും അദ്ദേഹത്തെ, ശിവലിംഗം എന്ന് പേരായ ആ വോട്ടറെ ഏറ്റവും നല്ല രീതിയിൽ വോട്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ assistant professor Jisha Merin Jose, Munnar vocational higher secondary സ്കൂളിലെ അധ്യാപിക എം ആശ, മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ clerk A V Desimol, Edamalakkudi village officer Shyamji Nath, beat forest ഓഫീസർമാരായ അഭിഷേക് K S, Shibin Das CL, civil police officer Aneesh Kumar KR, forest വാച്ചർമാരായ K Raman, Sivasenan, BLO Jayakumar എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടപടികൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിനായി PRD ടീമും ഒപ്പമുണ്ടായിരുന്നു. Election desk, Medianet.